ഖത്തറിൽ സെപ്റ്റംബർ 9-ന് ഹമാസിനെ ലക്ഷ്യമിട്ട് ഇസ്രയേൽ നടത്തിയ ആക്രമണത്തിൽ പ്രതികരണവുമായി ഖത്തർ രംഗത്ത്. ആക്രമണത്തിൽ 6 പേരാണ് കൊല്ലപ്പെട്ടത്. 5 ഹമാസ് അംഗങ്ങളും ഒരു ഖത്തർ സുരക്ഷാ ഉദ്യോഗസ്ഥനുമാണ് കൊല്ലപ്പെട്ടത്. ഖത്തറിൽ ചർച്ചയ്ക്കെത്തിയ ഹമാസിന്റെ പ്രധാനപ്പെട്ട നേതാവായ ഖലീൽ അൽ ഹയ്യ, ചീഫ് ഫിനാൻഷ്യൽ അഡ്മിനിസ്ട്രേറ്ററായ സാഹർ ജബരിൻ ഉൾപ്പെടെയുള്ളവരെ ലക്ഷ്യമിട്ടായിരുന്നു ഇസ്രയേലിന്റെ ആക്രമണം. ആക്രമണത്തിൽ പരിക്കേൽക്കാതെ മുതിർന്ന നേതാക്കൾ രക്ഷപ്പെട്ടെങ്കിലും അൽഹയ്യയുടെ മകനുൾപ്പെടെ 5 ഹമാസ് അംഗങ്ങളുടെ ജീവൻ നഷ്ടമായി. അൽഹയ്യയുടെ മകൻ ഹുമാം അൽഹയ്യ, ഓഫീസ് ഡയറക്ടറായ ജിഹാദ് ലബാദ് എന്നിവരും സുരക്ഷാ ഉദ്യോഗസ്ഥരായ അബ്ദുള്ള അബ്ദുൾ വാഹിദ്, മുവാൻ ഹൌസന, അഹമ്മദ് അൽ മുലൂക്ക് എന്നിവരാണ് കൊല്ലപ്പെട്ടത്. അതേസമയം ആക്രമണത്തെക്കുറിച്ച് മുൻകൂട്ടി അറിയിച്ചിരുന്നുവെന്ന ഇസ്രയേലിന്റെ വാദങ്ങളെ ഖത്തർ തള്ളി. ആക്രമണം തുടങ്ങി 10 മിനിറ്റിനു ശേഷമാണ് മുന്നറിയിപ്പ് നൽകുന്ന വാഷിംഗ്ടണിൽ നിന്നുള്ള ഫോൺ കോൾ എത്തിയതെന്ന് ഖത്തർ പ്രധാനമന്ത്രി Sheikh Mohammed bin Abdul Rahman bin Jassim Al Thani പ്രതികരിച്ചു. ഖത്തറിൽ നടന്നത് ഭീകരാക്രമണമാണെന്നും ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു മേഖലയിൽ ഭീകരപ്രവർത്തനം നടത്താൻ മടിക്കാത്തയാളാണെന്നും ഖത്തർ വിമർശിച്ചു. ഇസ്രയേലിന്റെ ആക്രമണത്തിന് തിരിച്ചടിക്കാൻ ഖത്തറിന് അവകാശമുണ്ടെന്നും രാജ്യത്തിന്റെ പരമാധികാരത്തിന് നേരെയുള്ള കടന്നുകയറ്റത്തെ അംഗീകരിക്കാനാകില്ലെന്നും അദ്ദേഹം പ്രതികരിച്ചു. ഇസ്രയേലിന്റെ ആക്രമണത്തെ അപലപിച്ച അറബ് രാഷ്ട്രങ്ങളും രംഗത്തെത്തി. ഈ ആക്രമണത്തിന് കനത്ത വില നൽകേണ്ടിവരുമെന്ന് സൗദി അറേബ്യ ഇസ്രയേലിന് മുന്നറിയിപ്പ് നൽകി. ഇസ്രയേൽ പലസ്തീൻ പ്രശ്ന പരിഹാരത്തിനായി മധ്യസ്ഥത വഹിക്കുന്ന ഖത്തറിന് നേരെയുണ്ടായ ആക്രമണത്തെ അറബ് രാഷ്ട്രങ്ങൾ ശക്തമായ ഭാഷയിൽ വിമർശിച്ചു. ഇസ്രായേലിന്റേത് ഭീരുത്വമാണെന്ന് അറബ് ലീഗും ഗൾഫ് സഹകരണ കൌൺസിലും പ്രതികരിച്ചു. ഈജിപ്ത്, ജോർദാൻ, തുർക്കി, ഇറാൻ തുടങ്ങിയ രാജ്യങ്ങളും സംഭവത്തെ ശക്തമായ ഭാഷയിൽ അപലപിച്ചു. UAE, Saudi Arabia, Kuwait രാഷ്ട്രത്തലവന്മാർ ഖത്തർ അമീറിനെ ഫോണിൽ വിളിച്ച് പിന്തുണയും ഐക്യദാർഢ്യവും അറിയിച്ചു. ബഹ്റിൻ ഷുറാ കൌൺസിലും ഒമാൻ വിദേശകാര്യ മന്ത്രാലയവും പിന്തുണ അറിയിച്ച് എത്തിയിട്ടുണ്ട്. സംഭവത്തോട് രൂക്ഷമായ ഭാഷയിൽ പ്രതികരിച്ചു ഹൂതികൾ. ഒന്നിച്ചു നിന്നില്ലെങ്കിൽ തുടർന്നും ഇസ്രയേലിന്റെ ഭാഗത്ത് നിന്ന് ഇത്തരത്തിലുള്ള ആക്രമണം ഉണ്ടായേക്കുമെന്ന മുന്നറിയിപ്പ് നൽകി. ഹൂതികൾ യമനിൽ നിന്നും ഇസ്രയേലിന് നേരെ മിസൈൽ ആക്രമണവും നടത്തി. ഖത്തറിന്റെ പരമാധികാരം ലംഘിച്ച് ആക്രമണം നടത്തി ഇസ്രയേലിനെ അപലപിച്ച UNും പ്രതികരിച്ചു. UN പൊതുസഭയുടെ പുതിയ അധ്യക്ഷ അന്നാലീന ബെയർബോക്ക് ഇരു രാജ്യങ്ങളും സംയമനം പാലിക്കണമെന്നും ആവശ്യപ്പെട്ടു. UN general assembly നടക്കുന്നതിനിടെയാണ് ഇസ്രയേലിന്റെ ആക്രമണം ഉണ്ടായത്. തുടർന്ന് UN അടിയന്തര സുരക്ഷാ കൌൺസിൽ ചേരാൻ തീരുമാനിച്ചിട്ടുണ്ട്. വെടിനിർത്തൽ ചർച്ചകൾക്കായി ഖത്തറിലെത്തിയ ഹമാസ് നേതാക്കളെ ലക്ഷ്യമിട്ട് ഇസ്രയേൽ നടത്തിയ അപ്രതീക്ഷിത വ്യോമാക്രമണത്തിന് പിന്നാലെ കുതിച്ചുയരുകയാണ് രാജ്യാന്തര ക്രൂഡ് ഓയിൽ വില. US president Donald Trump മുന്നോട്ട് വെച്ച വെടിനിർത്തൽ നിർദ്ദേശങ്ങൾ അംഗീകരിക്കുന്നുവെന്ന് വ്യക്തമാക്കിയിരുന്നു ഹമാസ് ഉന്നത നേതാവ് ഖലീൽ അസൽ ഹയ്യ ഉൾപ്പെടെയുള്ളവർ ഖത്തറിലെത്തിയത്. എന്നാൽ ഇവരെ കൊലപ്പെടുത്താൻ ഉദ്ദേശിച്ച ഇസ്രയേൽ ആക്രമണം നടത്തുകയായിരുന്നു. ആദ്യമായാണ് ഒരു ഗൾഫ് രാജ്യത്ത് ഇസ്രയേൽ ആക്രമണം നടത്തുന്നത്. ഇതിന് പിന്നാലെ എണ്ണവില കുതിക്കുകയായിരുന്നു. WTI crude വില ബാരലിന് 0.69% വർദ്ധിച്ച് $63.06-ലും ബ്രെന്റ് വില 0.60% ഉയർന്ന് $66.79-ലും എത്തി. ആക്രമണം നടത്തുമെന്ന് അമേരിക്ക മുൻകൂട്ടി അറിയിച്ചിരുന്നതായി ഇസ്രയേൽ വ്യക്തമാക്കിയിട്ടുണ്ട്. ഇക്കാര്യം ഖത്തറിനെ അറിയിച്ചിരുന്നുവെന്ന് അമേരിക്കയും പറഞ്ഞെങ്കിലും ഖത്തർ തള്ളി. ഖത്തറിലെ ഇസ്രയേൽ ആക്രമണത്തെ US president Donald Trump തള്ളിപ്പറയുകയും ചെയ്തു.
ആക്രമണം തന്റെ തീരുമാനമല്ലെന്നും ഉത്തരവാദിത്തം ഇസ്രായേൽ പ്രധാനമന്ത്രി നെതന്യാഹുവിന് മാത്രമാണെന്നും ട്രംപ് പറഞ്ഞു. News desk, Keralakaumudi.